ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഓ. സുഖ, ദാ സുഖ. അയ്യോ,
എന്റെ അമ്മോ, നിന്നെ ഇന്ന് ഞാൻ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒച്ചത്തിൽ വിളിക്കണമെന്ന്.
ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
ഓ, നിന്റെ ഒടുക്കത്തെ എല്ല് എന്റെ പോയി.
ആ എല്ലല്ല ഞാൻ ചോദിച്ചത്, ഈ എല്ലിന്റെ കാര്യോ?
എല്ലോ അത് ഏഴല്ലേ?
ഏ, ആ, ആ. ദേ.
എടാ, പണിക്കിറങ്ങിട്ട് 5-8 കൊല്ലമായില്ലേ, ഇതുവരെ welcome എന്ന് എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ?
ദേ, പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ. അതെ, ഈ കഴിഞ്ഞിട്ട് ഒരെല്ലാണോ അതോ രണ്ടല്ല?
അതൊക്കെ നീ മനസ്സിൽ തന്നെ ചെയ്താ മതി, ഒക്കെ ശരിയാവും.
പോയെ, വിദ്യാഭ്യാസ ശവം.
ആ പോട പട്ടി.
ഈ കേശവേട്ടനവിടെ പോയി.
ആര് പോഞ്ഞിക്കരയോ?
ആ,
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
നെക്സ്റ്റ്. ആ, ഒരു രൂപ എടുത്തോളൂ. ആ, നെക്സ്റ്റ്.
ആ റെഡി.
എടാ പോഞ്ഞിക്കരെ, കുട്ടിയായിട്ട് കളിച്ചിട്ട് ആ കോണി എടുത്തോണ്ട് വാടോ.
ഏ, എന്തിനാടാ കോണി?
വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ.
വയറ് മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ? ദേ ഇങ്ങനെ ബ്രീത്ത് പിടിച്ചാ പോരെ?
അയ്യോ, ആ വയറല്ല, ഈ വയറൊന്ന് പൊക്കി മുകളിലേക്ക് എടുക്കാനാ.
ആ, അതിനാണാ.
ആ ആ,
എന്നാ നീ തൈസി ചവിട്ടി കയറിക്കോ.
അയ്യോ
പേടിക്കണ്ട, നീ തൈസി ചവിട്ടിക്കോ. ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറുക.
താങ്ങോ?
അങ്ങനെയാടാ വിങ്സ്. 3 കൊല്ലം മടിപ്പിച്ച് Mr. ponikara ഇത് വെറുതെ അല്ല. കേറാ, എടാ കേറാൻ, തൈസി ചവിട്ടി കേറ്. ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
നീ വാടാ.